പരോളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ നിങ്ങൾ പറയുന്നത്?
ആ, പുഷ്പ.
നിങ്ങളെ പേരെന്താ? പുഷ്പ.
മറ്റേതാരാണ്?
സഹോദരി.
സഹോദരിയുടെ പേരെന്താ?
സുജിന.
സുജിന. ഓക്കെ.
ഇത് ആറ് വർഷമായി എൻ്റെ മകന് പരോള് ലഭിക്കാതെ. അത് അതിൻ്റെ അത് കൊടുത്തതുകൊണ്ട് ഇപ്പം പരോള് ലഭിച്ച്. അതിനെ പറ്റിയിട്ട് ഇപ്പം ഇതായിട്ടുള്ളത്.
വിവാദം.
അത് ആറ് വർഷം കിട്ടാതെ കൊണ്ട് ഞാനിങ്ങനെ മനുഷ്യാവകാശ കമ്മീഷന് അവിടെ പോയി അപേക്ഷ കൊടുത്ത് സമീപിച്ച്. അപ്പോൾ ഇപ്പം പരോള് ലഭിച്ച്.
അപ്പോൾ അതിപ്പോൾ ഇനി വിവാദമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാൽ ആറ് വർഷമായിട്ട് പരോള് അപേക്ഷിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. അവസാനമാണ് അമ്മ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ച് പരോള് ലഭിച്ചത്. അപ്പോൾ ഏതൊരു തടവുകാർക്കുള്ള ഒരു ആനുകൂല്യമല്ലേ പരോള്. അപ്പോൾ കോവിഡ് കാലത്ത് പോലും ഈ പരോള് കിട്ടുക, പുറത്തിറങ്ങുക ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കേസിലെ ആൾക്കാരും പുറത്തിറങ്ങിയിട്ടു സുനിക്ക് മാത്രം പുറത്തിറങ്ങാനുള്ളൊരു ഒരു കാര്യത്തിലും അനുവദിച്ചിട്ടില്ല. പിന്നെ
നിങ്ങളെന്താണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്?
ഇപ്പോൾ ആറ് വർഷം കൂടിയിട്ട് കിട്ടിയ പരോളല്ലേ, അപ്പോൾ അത് റദ്ദാക്കണം, എന്തിൻ്റെ കാര്യത്തിനാണ് പരോള് കൊടുത്തതെന്നുള്ളൊരു വിവാദം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മയ്ക്കും അങ്ങനെ കാണാം, അങ്ങനെയുള്ളൊരു കാര്യത്തിനാണ്. അസുഖമായിട്ട് അധികം നടക്കാനൊന്നും പറ്റില്ല, അങ്ങനെയുള്ള ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ള ഒരാളാണ് അമ്മ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.